10 ദിവസത്തോളമായി വീട് വിട്ടിറങ്ങിയ ഗൃഹനാഥനെ ഓയിൽ പാം തോട്ടത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Eroor Eechamkuzhi Nellivila വീട്ടിൽ സോമൻ എന്നറിയപ്പെടുന്ന 74 വയസ്സുള്ള തോമസ് ആണ് മരിച്ചത്. കുടുംബാംഗങ്ങൾ തമ്മിലുണ്ടായ വാക്കുതർക്കത്തെ തുടർന്നാണ് തോമസ് വീട് വിട്ടിറങ്ങിയതത്രേ. മക്കളും മറ്റ് ബന്ധുക്കളും പലയിടത്തും അന്വേഷിച്ചിരുന്നുവെങ്കിലും കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. തുടർന്ന് ബന്ധുക്കൾ ഏരൂർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഓയിൽ പാം എസ്റ്റേറ്റ് ബി ഡിവിഷനിലെ രണ്ടാം ഫീൽഡിൽ ഉൾപ്പെടെ നഞ്ചിൻകയം എന്ന സ്ഥലത്താണ് മരത്തിൽ തൂങ്ങിയ നിലയിൽ മൃതദേഹം കാണപ്പെട്ടത്. തോട്ടത്തിലൂടെ ഒഴുകുന്ന തോട്ടിൽ നിന്നും മീൻ പിടിക്കാനെത്തിയ യുവാക്കൾ രൂക്ഷഗന്ധം വമിക്കുന്നതിനിടെ ഉറവിടം എവിടെയാണെന്ന് അന്വേഷിച്ചു നടത്തിയ തെരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. യുവാക്കൾ ഉടൻ തന്നെ വിവരം ഏരൂർ പോലീസിനെ അറിയിക്കുകയുണ്ടായി.
അവിടെ നിൽക്കുന്നവർ താങ്ങിക്കോളാം. പതുക്കെ പതുക്കെ പതുക്കെ. നില്ല്, നില്ല്. ഡേ, ഡേ. ആ സ്പ്രേ മാറ്റിക്കടേ. ഇയാളാ സ്പ്രേ മാറ്റിക്കേ. ആ സ്പ്രേ മാറ്റി മാറ്റി.
താഴെ പൊതിഞ്ഞിട്ട് പിടിക്ക്.
വിടല്ലേ, വിടല്ലേ, വിടല്ലേ. നില്ല്, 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 നില്ല്.
ഷർട്ട് കയറി, ഷർട്ട് ഊരി, ഷർട്ട് ഊരി.
പിടിച്ചോ, പിടിച്ചോ, അവിടെ കുരുക്ക് കുരുക്ക്. ആ ഷർട്ട്, ആ ഓക്കെ. പതുക്കെ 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 പതുക്കെ. തെന്നി പോവരുത്. കയറ് പിടിവിടരുത്.
വിട്ടേ,
കയറ് മുകളിലത്തെ പിടിവിടരുത്.
ഞാൻ വിടത്തില്ല. കിടത്തേരെ, വിട്ടേരെ.
ഈച്ചൻകുഴിയിൽ നെല്ലിവിള വീട്ടിൽ തോമസ്, പിന്നെ അദ്ദേഹത്തിന്റെ അറിയപ്പെടുന്നത് സോമണ്ണൻ എന്നാണ്. ഞങ്ങളെല്ലാം സോമണ്ണ എന്നാണ് വിളിക്കുന്നത്. ഒറിജിനൽ നെയിം പിന്നെ തോമസ് എന്നാണ്. അദ്ദേഹം കഴിഞ്ഞ ഒരു 10-13 ദിവസമായി വീട്ടിൽ നിന്ന് പിണങ്ങി അവിടുന്ന് ഇറങ്ങിപ്പോയതാണ്. ഏരൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുക്കുകയും പരാതി കൊടുക്കുകയും ഒരു മാൻമിസിങ്ങിന്റെ FIR ഇടുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ ഈ ഓയിൽ പാമ്പിന്റെ കിഴക്കേ അറ്റം, ഓയിൽ പാമ്പിന്റെ കിഴക്കേ അറ്റം എന്ന് പറയുമ്പോൾ ഇവിടെ ഏകദേശം ഈ നഞ്ചുംകുഴി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട് ഇവിടെ. ആ നഞ്ചുംകുഴിയുടെ ആ ഭാഗത്ത് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഇവിടെ മീൻ പിടിക്കാൻ വന്ന കുറച്ച് ചെറുപ്പക്കാർ ഇവിടെ ഗ്യാസ് അടിക്കുന്നത് കേട്ടിട്ട് ഇവിടെ പരിശോധന നടത്തിയപ്പോൾ ഒരു ചെറിയ മരത്തിൽ ഒരാളിങ്ങനെ തൂങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അതിന്റെ മകൻ ജോമോനും എല്ലാം ഇവിടെ വന്നിരുന്നു. രാത്രിയിലാണ് എത്തിച്ചേർന്നത്. വലിയ ഇരുട്ടാണ്, വഴി ഇല്ലാത്ത സാഹചര്യമുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ ആളിന്റെ ഒരു പിന്നെ ഹൈറ്റുമൊക്കെ നോക്കുമ്പോൾ ഒരു സാമ്യമുള്ള ബോഡിയാണ്. പക്ഷേ പിന്നെ ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഡ്രസ്സൊന്നും തന്നെ ഇല്ല, ചെരുപ്പ് ഇവിടെ ഇല്ല. ബോഡി ഏകദേശം ഒരു പകുതിയോളം അഴുകിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ആളിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയില്ല. അതായിരിക്കുമെന്ന് അനുമാനിക്കുകയാണ്. ആ ബോഡി എന്തായാലും രാവിലെ തന്നെ പോലീസ് അറിയിച്ചിരുന്നു. ഇപ്പോൾ ഫോറൻസിക്കും പിന്നെ അതിന്റെ ബാക്കിയുള്ള ആളുകളെല്ലാം ഇപ്പോൾ വരുന്നുണ്ട്.
ബോഡി അഴിച്ചിറക്കി അതിന്റെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പിന്നെ ബോഡി മറവ് ചെയ്യാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് ഞങ്ങൾ. രാവിലെ തന്നെ ഇവിടെ ഞങ്ങളെല്ലാവരും, മകൻ ജോമോനടക്കമുള്ള അവരുടെ സുഹൃത്തുക്കളും ബന്ധുക്കളുമായിട്ടുള്ള നിരവധി ആളുകളുണ്ട്. ഞങ്ങൾ രാവിലെ ഇവിടെ എത്തിയതാണ്. ഇവിടെ വന്ന് ഓയിൽ പാമിലെ തൊഴിലാളികൾ ഇതിലേക്ക് വരുന്ന വഴിയെല്ലാം തെളിച്ചു തന്നിട്ടുണ്ട്. എന്റെ അസിസ്റ്റൻറ്റ് മാനേജർ ശ്രീ നൗഷാദ് ആവശ്യമായ സൗകര്യങ്ങളെല്ലാം ഈ ഓയിൽ പാമിന്റെ വഴി റെഡിയാക്കുന്നതെല്ലാം റെഡിയാക്കി തന്നു. ഞാനും ഇങ്ങനെ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനം നിൽക്കുകയാണ്. എന്റെ ഏറ്റവും അടുത്ത വീടാണ് ജോമോനും അതുപോലെ തന്നെ സോമനും ഒക്കെ എന്റെ ഏറ്റവും അടുത്ത ആളുകളാണ്. ഞാൻ നേരത്തെ ആ വാർഡിലെ ഒരു വാർഡ് മെമ്പറായിരുന്നു. അപ്പോൾ ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ ഇന്നത്തെ എല്ലാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളും എല്ലാം മാറ്റി വെച്ചിട്ട് ഇതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുവാൻ ഇവിടെയുണ്ട്. പോലീസ് ഇതിന്റെ ആദ്യത്തെ സംഘം പോലീസ് ഇവിടെ എത്തിയിട്ടുണ്ട്. അടുത്ത സംഘം പോലീസ് ദാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്ന് വൈകിട്ടോടുകൂടി ഇതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയായി.
വിവരമറിഞ്ഞെത്തിയ മകൻ മൃതദേഹം തിരിച്ചറിയുകയും ചെയ്തു. പുനലൂരിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് മൃതദേഹം അഴിച്ച് നിലത്തിറക്കിയത്. പൂർണ്ണമായും അഴുകിയ നിലയിലായിരുന്നു മൃതദേഹം. പോലീസും സയന്റിഫിക് വിഭാഗവും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. ഭാര്യ അമ്മിണി, മക്കൾ ജോസ്, ജോമോൻ, ജോളി. ന്യൂസ് ഡെസ്ക്, ജില്ലാ vision, Eroor.
Bhima building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.